നമസ്കാരം. ജന്തു പെണ്ണുങ്ങൾക്ക് ഗർഭമുണ്ടാക്കി കൊടുക്കാൻ ലിംഗബലമുള്ള ഇതര മതത്തിലെ ആണുങ്ങളെ ആവശ്യമുണ്ട്. ചതഞ്ഞാനന്ദപുരി, ചത്താനന്ദപുരി. താല്പര്യമുള്ളവർ സമീപിക്കണം കേട്ടോ. ജന്തു സ്ത്രീകളോട് നമ്മുടെ ചതഞ്ഞാനന്ദപുരി, ചത്താനന്ദപുരി അയാളുടെ കൽപ്പന വന്നിരിക്കുകയാണ്, ആഹ്വാനം വന്നിരിക്കുകയാണ്. ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്. ഇതൊക്കെ വായിലിട്ട് കൊടുക്കാൻ അയാൾ അയാളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തു തരുമോ? അയാളുടെ ഫണ്ടിൽ നിന്ന് പൈസ ഇറക്കുമോ? നാണം കെട്ട ജൽപ്പനങ്ങൾ. സന്യാസിയാണ്, ജന്തുക്കളുടെ ഹിന്ദുത്വവാദികളുടെ ഉഗ്രരൂപിയായിട്ടുള്ള സന്യാസിയാണ്. ആദിശങ്കരൻ്റെ അപ്പുറമാണ് നിലപാട്, ആ നിലയെ കൊടുത്തിട്ടുള്ളത്. അതങ്ങനെയാണല്ലോ, അവരുടെ പാരമ്പര്യം അങ്ങനെയാണല്ലോ. ഒരാൾ ഉത്തരേന്ത്യയിലുണ്ടല്ലോ, വേറൊരു ചതഞ്ഞാനന്ദൻ യോഗി. ഇത്തരം ജൽപ്പനങ്ങൾ സാധാരണ ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ടിരുന്നു ഇത്രയും കാലം. ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്, ഹിന്ദു സ്ത്രീകളോടെ ഉണ്ടാക്ക് ഉണ്ടാക്ക്. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു മുറിയിൽ മകള് പ്രസവിച്ചു കിടക്കുന്നു, ഒരു മുറിയിൽ അമ്മ പ്രസവിച്ചു കിടക്കുന്നു, അടുത്ത മുറിയിൽ അമ്മുമ്മ പ്രസവിച്ചു കിടക്കുന്നു. ഞാൻ സാക്ഷിയാണത്. ഞാനിവിടെ രോഹിണിയിലുള്ള സമയത്ത്, അത് പണ്ടല്ല, ഒരു 5-6 വർഷം മുമ്പ് സാക്ഷിയാണത്. അമ്മയും മോളും മോളുടെ മോളും ഒരുമിച്ച് പ്രസവിച്ച് കിടക്കുന്നത്. ആ ഒരു പരിപാടി ഇനി കേരളത്തിലെ ജന്തു പെണ്ണുങ്ങളും അവരുടെ അതുപോലെ ആഹ്വാനം ചെയ്യുന്നത്. ഒന്ന് പോരാ, രണ്ട് പോരാ, മൂന്നെണ്ണം വേണമെന്നാണ് പറയുന്നത്. 30 എണ്ണമായാലും കുഴപ്പമില്ല കേട്ടോ. പണ്ട് ഇത് കഥകളിൽ കേട്ടിട്ടുണ്ട്. വലിയൊരു രാജാവുണ്ടായിരുന്നു, വലിയ രാജ്യം സ്വന്തമായിട്ടുണ്ടായിരുന്നു, വലിയ ധനവാനായിരുന്നു, ഇട്ടുമൂടാൻ സ്വർണമുണ്ട്, പക്ഷെ മക്കളില്ല. അതിൻ്റെ പേരാണ് അനപത്യതാ ദുഃഖം. മക്കളില്ല, രാജ്യമുണ്ട്, തനിക്ക് ശേഷം ഭരിക്കാൻ ആരുമില്ല. അപ്പോൾ അവർ യാഗയജ്ഞങ്ങളൊക്കെ നടക്കും. നമ്മൾ വൈശാലി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്, അടുത്ത ആൾക്കാർ ഉണ്ടാവാൻ, അടുത്ത തലമുറ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. That means വേണ്ടത്ര സ്വത്തുണ്ട്, വേണ്ടത്ര സ്വത്തുണ്ട്, പക്ഷെ തലമുറയില്ല.
ഇവിടെ നമ്മുടെ കേരളത്തിൽ ഒരു 80 വർഷത്തിന് മുൻപ്, ഏകദേശം 80 വർഷത്തിന് മുൻപ് എന്താ ഉണ്ടായിരുന്നത്? കൃഷി മാത്രം ഉണ്ടായിരുന്നത്. ഒരു പാവപ്പെട്ട വീട്ടുകാരനുണ്ടാവും 10 ഏക്കർ സ്ഥലം. അന്ന് വീടുകളില്ല, സ്ഥലങ്ങളേ ഉള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത്, that means ഒരു 60-65 വർഷം മുമ്പുള്ള ഓർമ്മ വെച്ച് ഞാൻ പറയുകയാണ്, അന്ന് തൃക്കൂര് മഹാദേവ ക്ഷേത്രം മുതൽ സർവോദയ സ്കൂൾ വരെയുള്ള സ്ഥലത്ത് ഏകദേശം 1.5 കിലോമീറ്റർ സ്ഥലത്തുണ്ടായിരുന്ന വീടുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ ഒരു 40 വീടുണ്ടായിരിക്കും. കാരണം അവിടെ അതിൻ്റെ ഇടയിൽ പാടങ്ങളുണ്ട്, അവിടെ നിന്ന് വീടുകളില്ല, അപ്പുറത്തും ഇപ്പുറത്തും പാടങ്ങളാണ്, കൃഷി സ്ഥലങ്ങളാണ്. ഇന്നിപ്പോൾ അതേ സ്ഥലത്ത് എണ്ണി കഴിഞ്ഞാൽ ഒരു 1600 വീടുണ്ടായിരിക്കും അവിടെ. എല്ലാം 1.5 സെൻറ്റ് സ്ഥലം, 2 സെൻറ്റ് സ്ഥലം, 3 സെൻറ്റ് സ്ഥലത്ത് വീട് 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 ഇവിടെ നിറയെ വീടുകളാണ് അവിടെ. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ പണ്ട് 10-80 വർഷങ്ങൾക്ക് മുമ്പൊക്കെയും കൃഷിയായിരുന്നു പ്രധാന വരുമാനം. ഒരു കുട്ടി കൂടുതലുണ്ടായാൽ അവനും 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 പ്രായപൂർത്തിയാവും, അവനും കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്, അവനും വരുമാനം ഉണ്ടാക്കുകയാണ്. അന്നത്തെ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം 16 പെറ്റ്, അന്ന് അനുഗ്രഹം എങ്ങനെയാണ്? 16 പെറ്റെന്തോ പതിവ്രത എന്തോ പറയും, അതിനൊരു ചൊല്ലുണ്ട്. അപ്പൊ സ്ത്രീകളെ പ്രായം ചെന്ന ആൾക്കാരും ആചാര്യന്മാരൊക്കെ അനുഗ്രഹിക്കുക, 16 പെറ്റ് പതിറ്റാണ്ടുകൾ വാഴുക എന്നോ മറ്റോ പറയും. അന്നതൊരു അനുഗ്രഹമാണ്, കുട്ടികളുണ്ടാവുന്നൊരു അനുഗ്രഹമാണ്. കാരണം കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ എന്താ, അവരെ വായിലിട്ട് കൊടുക്കാനുള്ള എന്താ, അവർക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ ഇറങ്ങിത്തിരിക്കുകയാണ്. അവിടെ വീട്ടിൽ വേണ്ടത്ര കൃഷി സ്ഥലമുണ്ട്, വേണ്ടത്ര ആടുമാടുകളുണ്ട്, കൃഷിയുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള വിഭവങ്ങൾ. ഉപ്പ് മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി എന്നൊരു കാലഘട്ടമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അത് ഐശ്വര്യമാണ്. കൂട്ടുകുടുംബങ്ങൾ ഐശ്വര്യമാണ്. കൂടുതൽ കുട്ടികൾ, കൂടുതൽ കൃഷി. ഇന്ന് കൃഷിയില്ല. ഇന്നുള്ളത് മുഴുവൻ മറ്റേ ജോലിയാണ്. എവിടെയെങ്കിലും പോയിട്ട് ജോലിയാണ് ചെയ്യുന്നത്. 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ ജോലി. ഒരു വീട്ടിനകത്ത് ഭാര്യയ്ക്ക് ജോലി വേണം, ഭർത്താവിന് ജോലി വേണം. അങ്ങനെ വന്നാൽ മാത്രമാണ് ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ വേണ്ടതുപോലെ വളർത്താനും അതിൻ്റെ കൂട്ടത്തിൽ മാസത്തിൽ ഒരു സിനിമ കാണാൻ, മാസത്തിൽ ഒരു പ്രാവശ്യം പുറത്തു പോയിട്ട് ആഹാരം കഴിക്കാൻ, അതിന് ഭാര്യയും ഭർത്താവും കൂടി ജോലി ചെയ്യേണ്ട ഗതികേടാണ്. ഇപ്പോഴത്തെ സ്ഥിതി അതാണ്. ജോലിയും ശമ്പളവും കെറുകീർത്തിയാണത്. അതായത് കുട്ടികൾ കൂടുതലായി കഴിഞ്ഞാൽ ശമ്പളം കൂടുതൽ കിട്ടുമോ? എനിക്ക് ഇപ്പോൾ വീണ്ടും ഞാൻ ഗർഭിണിയാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ശമ്പളം വേണമെന്ന് പറഞ്ഞാൽ അവരുടെ മറ്റേ അവർക്ക് ജോലി കൊടുക്കുന്ന മുതലാളി അവർക്ക് ശമ്പളം കൊടുക്കാൻ ശമ്പളം വർദ്ധിപ്പിക്കുമ്പോൾ വരവ് കൂടുമ്പോൾ വരവിനൊരു ക്ലിപ്തതയുണ്ട്. വരവ് കൂടാൻ പോകുന്നില്ല, വരവ് അവിടെ തന്നെ നിൽക്കുകയാണ്. അതേസമയത്ത് കുട്ടികളുടെ എണ്ണം കൂടുമ്പോൾ എന്തുണ്ടാവുന്നു? ഒരു കുട്ടി ഉണ്ടാകുമ്പോഴുള്ള കുടുംബ ബജറ്റ് തകർന്നു പോകുന്നു 2 കുട്ടികളുണ്ടാകുന്ന സമയത്ത്. കുട്ടികൾ 3 ആകുമ്പോൾ വീണ്ടും ബജറ്റിൽ വെട്ടിക്കുറയ്ക്കൽ നടത്തേണ്ടി വരുന്നു. കുട്ടികൾക്ക് പോഷകാഹാരം കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയാതെ വരുന്നു. സുഖകരമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയാതെ വരുന്നു. അവൻ്റെ വസ്ത്രവിധാനം അതിൻ്റെ മാറ്റ് കുറയ്ക്കേണ്ട ഗതികേട് വരുന്നു.
പണ്ട് വിദ്യാഭ്യാസം ഒരു കാര്യമല്ലെന്ന് മനസ്സിലാക്കണം. പണ്ടിപ്പോൾ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ 10ാം ക്ലാസ്സിൽ ജയിച്ചു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ മുത്തച്ഛൻ, അന്ന് മുത്തച്ഛൻ ഒരു സ്കൂൾ മാഷായിട്ട് പെൻഷൻ പറ്റിയ ആളാണ്. ചെറിയൊരു സ്കൂളിൽ 16 രൂപ ശമ്പളം വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് അദ്ദേഹം ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത്. അന്ന് അത്രയും പഴക്കമുള്ള കാലഘട്ടത്തിലാണ്. അങ്ങനെ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഇപ്പോൾ 10ാം ക്ലാസ്സിലാ എന്ന്. അപ്പം അന്നതൊരു വിഷയമല്ല. പഠിക്കുന്നിടത്തോളം പഠിക്കട്ടെ, പെൺകുട്ടികളാണെങ്കിൽ എങ്ങനെയാണ്, കല്യാണം കഴിയുന്നിടത്തോളം പഠിക്കട്ടെ. ഇപ്പം എന്താ ചെയ്യണേ, അവൾ ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡിന് പോവുകയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞു, ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡ്. അന്ന് വിദ്യാഭ്യാസത്തിന് പ്രശ്നമല്ല, എന്തെങ്കിലും എഴുത്തും വായനയ്ക്ക് അറിയണം, അല്ലാണ്ട് ഇപ്പം എന്താ കല്യാണം കഴിച്ചു പോകുന്നവരെ ഉള്ള പഠിത്തം. അപ്പം വിദ്യാഭ്യാസത്തിന് അന്ന് പ്രാധാന്യമില്ല. ഇന്ന് കുട്ടിയുടെ വിദ്യാഭ്യാസം, അവന് വിദ്യാഭ്യാസം, അവന് അക്ഷരാഭ്യാസമല്ല, വെറും അക്ഷരാഭ്യാസമല്ല, അവന് പ്രൊഫഷണൽ വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസമാണ് അവന് കൊടുക്കുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. അവൻ്റെ പോക്കറ്റിൽ കൊടുക്കുന്നത്, ദാ നിനക്ക് ഇത്ര കോടി രൂപ, that means അത്രയും കോടി രൂപയുടെ വിദ്യാഭ്യാസം, നീ ഇനി നിന്റെ വഴിക്ക് പോയിക്കോ. ഇതാണ് രീതി. വിദ്യാഭ്യാസം ഒരു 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 സിമ്പിൾ കാര്യമല്ല എന്നർത്ഥം. ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ ചെലവ് ലക്ഷങ്ങളാണ്. നമ്മളുടെ ഈ UKG LKGയിൽ വരെ ഇന്നിപ്പോൾ ഞാൻ താമസിക്കുന്ന മറ്റേ വെല്ലൂര് ആ ഏരിയയിൽ, ഞാൻ ഏരിയയിലുള്ള ഒരു സ്കൂളിനകത്ത് അവിടെ മറ്റേ ക്രിസ്ത്യാനികൾ നടത്തുന്ന കോൺവെൻറ്റാണ്. അവിടെ കുട്ടികൾക്ക്, അതായത് കൊച്ചു കുട്ടികൾക്ക്, LKG സ്റ്റുഡൻസിനാണ് പറയുന്നത്, അവരെ പോലും വളർത്തിയെടുക്കുക. അവരെ ഞാൻ ഒരിക്കൽ പോയി കാണുന്നുണ്ടായി. അവരിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകുന്ന കസേരകൾ, എവിടെ ചെന്ന് മുട്ടിയാലും കുഴപ്പമില്ല, നല്ല ആഹാരം, ഇതെല്ലാം കൊടുത്ത് അവരുടെ 5 മണിക്കൂറാണ് അവർ പോറ്റുന്നത്. 5 മണിക്കൂറോ 4 മണിക്കൂറോ അതിന് കൊടുക്കണം ലക്ഷങ്ങൾ, അതിന് കൊടുക്കണം ലക്ഷങ്ങൾ അവിടെ കുട്ടികളെ നല്ല രീതിയിൽ വാർത്തെടുക്കാൻ വേണ്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് LKG UKG കഴിഞ്ഞ് സ്കൂളിൽ പോയി പിന്നെ പറയണ്ട, അതുപോലെ ചിലവാണ്. ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന മാസം വർഷം ഫീസ് ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന സ്കൂളുകളുണ്ട്. പൃഥ്വിരാജൊക്കെ, നടൻ പൃഥ്വിരാജൊക്കെ അങ്ങനത്തെ സ്കൂളിലാണ് കൊണ്ട് കുട്ടികളെ ചേർത്തിട്ടുള്ളത്. അപ്പം ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന ഭാഗം വെച്ച് വീട് അല്ലെങ്കിൽ പൈസയല്ല കൊടുക്കുന്നത്, അവരുടെ ചെലവ്, അവരെ വളർത്തിയെടുക്കാൻ വേണ്ടി കോടികളാണ് ചെലവ്. അതാണ് അവരുടെ പോക്കറ്റ് കൊടുക്കുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ്. കുട്ടികൾ 16 പെറ്റ് എന്ന പോലെ അയാളുടെ സ്ഥിതി എന്താണ്? 16 ഗ്രഹണി പിടിച്ച കുട്ടികൾ, അതല്ലേ ഉണ്ടാകുക? 16 ഗ്രഹണി പിടിച്ച കുട്ടികൾ. നിൽക്ക വയ്യ പേരർജുനൻ. ഒന്ന് പെറ്റ് കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഗർഭമുണ്ടാവും. അത് എല്ലാത്തിനും ഗ്രഹണി പിടിച്ചത് അമ്മ തൻ ഗർഭം മകൾക്കു പകർന്നതല്ല മഹാരോഗം മറ്റേ മഹോദരമാണിടോ.
അതായത് അവിടെയുള്ള കുട്ടികൾക്ക് മഹോദരാണ്, വയറ്റിൽ ഇടാനൊന്നുമില്ലേ, അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ഗർഭം. അതുകൊണ്ടാണ് കവി പാടുന്നത്. മറ്റേ KVS Namboothiri പറഞ്ഞ ഞങ്ങൾക്കൊരു നല്ലൊരു കവി ഉണ്ടായിരുന്നു, അങ്ങനെ പാടിയതാണിത്. അമ്മതൻ ഗർഭം മകൾക്ക് പകർന്നതല്ല, അമ്മഹാരോഗം മഹോദരമാണേടോ. ഇതാണ് കുടുംബത്തിൻ്റെ സ്ഥിതി. 16 മക്കളുണ്ട്, തീറ്റ സാധനങ്ങളൊന്നുമില്ല. അതാണ് ഗതികേട്. ഇയാളുടെ ലക്ഷ്യം എന്താ? ഈ ചാമ്യാരി ചതഞ്ഞാനന്ദപുരി അല്ല, ഈ ചത്താനന്ദപുരിയുടെ ലക്ഷ്യം എന്താ? BJPക്ക് വോട്ട് ചെയ്യാനുള്ള കുറേ യന്ത്രങ്ങൾ ഉണ്ടാക്കണം. ഇവരൊക്കെ എവിടെ കിടക്കുന്ന ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ ദ്രോഹികളല്ലേ വാസ്തവത്തിൽ? ഈ വസ്ത്രവും ധരിച്ചു കിടന്ന് ഹിന്ദു ഈ ജന്തു സ്ത്രീകളോട് പറയാണ്, ഉണ്ടാക്ക് ഉണ്ടാക്ക് ഉണ്ടാക്ക്, ഉണ്ടാക്കി കൊടുക്ക്, നിങ്ങളതിൽ ഉണ്ടാക്കി കൊടുക്ക്. ഇവിടെയുള്ള ആളുകൾക്ക് ലിംഗബലം വേണ്ടേ? അവർക്കും ഇതുപോലെ നല്ല ആഹാരം കിട്ടണ്ടേ? BJPക്ക് വോട്ട് ചെയ്യാനുള്ള യന്ത്രത്തിൻ്റെ സൃഷ്ടി. That means എണ്ണം കൊണ്ട് ബലമുണ്ടാക്കുക, എണ്ണം കൊണ്ട് ബലമുണ്ടാക്കുക. ഗുണം കൊണ്ടുള്ള ബലമല്ല കേട്ടോ, ഗുണം കൊണ്ടുള്ള ബലമല്ല. കേരളത്തിൽ ഹിന്ദുക്കൾ ഇപ്പോൾ 57%. സന്യാസിമാരുടെ ചുമതല അവരിലേക്ക് ആന്തരിക ബലം ചൊരിയലാണ്. സ്വന്തം പാരമ്പര്യം, പൈതൃകം. അക്കാര്യത്തിൽ ഹിന്ദു ഇന്ന് അഥവാ ജന്തു ഇന്ന് ആന്തരികമായിട്ടുള്ള അന്തസ്സിൽ അവർ അശുക്കളായിട്ട് മാറിയിരിക്കുകയാണ്, അല്പന്മാരായിട്ട് മാറിയിരിക്കുകയാണ്. ഭഗവത്ഗീതയുടെ ശങ്കര ഭാഷ്യത്തിൽ ഉപോദ്ഘാതത്തിൽ ശ്രീശങ്കര സങ്കടപ്പെടുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ദീർഘേണ കാലേന അനുഷ്ഠാതൃണാം കാമോദ്ഭവാത്. കാമനകൾ ഒരുപാട് കാലമായിട്ട് അത് അനുഷ്ഠിച്ചിട്ട് അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം ആന്തരികമാണ്. ബാഹ്യമായിട്ടുള്ള നേട്ടങ്ങൾ ഗീത ചൊല്ലിയ ബാഹ്യമായിട്ടുള്ള നേട്ടം ഉണ്ടാവില്ല, അത് വേറൊരു രീതിയാണ്. പക്ഷെ ആളുകൾക്ക് കാമനകളാണ്, ഭൗതികമായിട്ടുള്ള വസ്തുക്കളുടെ കാമനകളാണ്. സ്വർണത്തോടെ കാമന, കാറ് വേണം, മറ്റേ വലിയ വീട് വേണം, വലിയ പേര് വേണം, പെരുമ വേണം, അധികാരം വേണം, പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ എന്നിത്യാദി കാര്യങ്ങളുള്ള താല്പര്യം. അപ്പോൾ കാലങ്ങളിലൂടെ അവർക്ക് കാമം, അതായത് അവർക്ക് കാമനകൾ ഉണ്ടായിട്ട് എന്തുണ്ടായി? അതുമൂലം കാമോദ്ഭവാത് ഹീയമാന വിവേക വിജ്ഞാന ഹേതുക്കേന അവർക്ക് ഈ വിവേകവും വിജ്ഞാനക്കും അവർക്ക് നഷ്ടപ്പെടുന്നു. അധർമ്മേണ അഭിഭൂയമാനേ ധർമ്മേ പ്രവർത്തമാനേച്ച് അധർമ്മേ. അങ്ങനെ വരുന്ന സമയത്ത് എന്തുണ്ടാകുന്നു? ഭൗതിക കാമനകളാൽ വിവേക വിജ്ഞാനങ്ങൾ അതിന് ഹാനി സംഭവിക്കും. അപ്പോഴാണ് ഭഗവാൻ അവതരിക്കുക എന്നാണ് പറയുന്നത്. ഭഗവാൻ അവതരിപ്പിക്കുക വെച്ചാൽ ഭഗഗുണങ്ങളുടെ ഒരു മേൽക്കയറ്റം ഉണ്ടാകുക. ഇപ്പൊ ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഇവിടെ അന്തർബലം നശിച്ചു, ബാഹ്യബലം അവശേഷിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നത് അന്തർബലമില്ല, ബാഹ്യബലമുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? ഇവറ്റകള് അക്ഷരത്തിൻ്റെ കൂട്ടായ്മയില്ലാത്ത, സാക്ഷരതയില്ലാത്ത, സാക്ഷരത മറച്ചിട്ട രാക്ഷസതയായി, രാക്ഷസന്മാരായിട്ട് മാറുന്നത്. അതാണ് ജന്തുക്കളുടെ അവസ്ഥ. സാക്ഷരത്വമില്ലായ്മ, രാക്ഷസത്വത്തിൻ്റെ വിടർവ്.
കേരളത്തിൽ 40,000 ക്ഷേത്രങ്ങളുണ്ട്, വലുതും ചെറുതായിട്ട് 40,000 ക്ഷേത്രങ്ങളുണ്ട്. ഈ 40,000 ക്ഷേത്രങ്ങൾ, അത് ഏത് ക്ഷേത്രമാണെങ്കിലും, ഗുരുവായൂരാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രമാണെങ്കിലും വൈക്കം ക്ഷേത്രമാണെങ്കിലും തൃശ്ശൂർ വടക്കുന്നാഥനാണെങ്കിലും ശ്വാസമില്ല, ഡെഡ് ബോഡികളാണ്. എന്താണ് ഒരു ക്ഷേത്രത്തിൽ നിന്ന്, ക്ഷേത്രമാകുന്ന വപുസിൽ നിന്ന് പുറപ്പെടേണ്ടുന്ന ശ്വാസ നിശ്വാസങ്ങൾ എന്താണെന്നറിയാമോ? ഹാർട്ട് ബീറ്റ് ഉണ്ടല്ലോ, ലബ് ഡബ് ലബ് ഡബ് ലബ് ഡബ്, അത് മന്ത്രങ്ങളാണ്. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപ തുടങ്ങിയ മന്ത്രങ്ങൾ. അഗ്നിമേളെ പൂരോഹേത യജ്ഞസ്യ ദേവ മൃത്യുജം ഹോത, അങ്ങനെയുള്ള വേദമന്ത്രങ്ങൾ അവിടുന്ന് ഉയരേണ്ടത്, അവിടുന്ന് പഠന പാഠനങ്ങളാണ് ഉണ്ടാകേണ്ടത്. സമൂഹത്തിൻ്റെ ആന്തരികമായിട്ടുള്ള വിടർവിനും ഉണർവിനും വേണ്ടുന്ന കാര്യങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെയല്ലെങ്കിൽ എന്തുണ്ടാകുന്നു? ശരീരമുണ്ട്, ശരീരമുണ്ട്. നമ്മുടെ ഈജിപ്തിൽ മമ്മികൾ കിടക്കണ പോലെ ശരീരമുണ്ടല്ലോ. എന്താ അവരെ മമ്മികളെന്ന് പറയാൻ കാരണം? അവർക്ക് ജീവനില്ല. ശരീരമുണ്ട്, ജീവനില്ല. അതുപോലെയാണെന്ന് ജന്തുക്കളുടെ സ്ഥിതി. 40,000 ക്ഷേത്രങ്ങൾ ഇതുപോലെ തന്നെ വപുസുകളാണ്. മാനവദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള ത്രിമാന ചിത്രങ്ങളാണ്. മാനവദേഹം പോലെ പണിത് വച്ചിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ സ്ഥിതി എന്താണ്? ശ്വാസനിശ്വാസങ്ങളില്ല. ആയതുകൊണ്ട് തന്നെ അത്തരം ക്ഷേത്രങ്ങൾ, ഈ 40,000 ക്ഷേത്രം ശവശരീരങ്ങൾ മാത്രമാണ്. ഇനി സന്യാസിമാരോ, അവർക്കിപ്പോൾ BJPയെ വളർത്തണം, മോഡിജിയെ വളർത്തണം, എണ്ണം കൊണ്ട് വലിപ്പമുണ്ടാക്കണം, വോട്ട് ചെയ്യാൻ ആള് വേണം. അവരും കാവി ചുറ്റിയ കങ്കാളങ്ങൾ മാത്രമായിട്ട് മാറിയില്ലേ? അവർക്കും വേണ്ട. ഞാനൊരിക്കൽ ഒരാളുടെ തമാശ പറഞ്ഞതാണ്. അയാളെ ഏതോ ഒരു ക്ഷേത്രത്തിൽ അയാളെ ഗീത പറയാൻ വേണ്ടി വിളിച്ചു. അയാൾ പറഞ്ഞെന്താ അറിയാമോ? അവിടെ എന്താ പറയേണ്ട? ഗീത. അയ്യോ ബുദ്ധിമുട്ടാണോ, ഞാൻ വേണമെങ്കിൽ ഖുറാനോ ബൈബിളോ പറയാം. കാരണം എന്താ, അദ്ദേഹത്തെ സംസാരിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇവര് നിലമ്പൂരുള്ളൊരു സ്വാമി പറഞ്ഞ കാര്യമാണ് ഈ പറയുന്നത്. പ്രശസ്തനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പലപ്പോഴും മാസത്തിൽ രണ്ടോ മൂന്നോ നാലോ തവണ മുസ്ലിങ്ങൾ വിളിച്ചുകൊണ്ടും അവരുടെ പ്രഭാഷണത്തിന്, ക്രിസ്ത്യാനികൾ വിളിച്ചുകൊണ്ടും അവരുടെ പ്രഭാഷണത്തിന്. പക്ഷേ ഹിന്ദുക്കൾക്ക് ഇതൊന്നും വേണ്ട. ആയതുകൊണ്ട് ഭഗവത്ഗീത എന്താണെന്ന് ഇപ്പം ഞാൻ മറന്നു. ഈ ശ്രീരാമുള്ളത് ഭാഗവതത്തിലാണോ മഹാഭാരതത്തിലാണോ രാമായണത്തിലാണോ എനിക്കിപ്പോൾ അതൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് എന്നെ വിളിക്കണ്ട. ഇതാണ് സ്ഥിതി. അവരുടെ സന്യാസിമാരും വാസ്തവത്തിൽ കാവി ചുറ്റിയ കങ്കാളങ്ങൾ മാത്രമായി തീർന്നു. അത് അവരുടെ കുറ്റാണോ? അവരുടെ കുറ്റാണ്. അവർ പറയും സമൂഹത്തിന് ഇതൊന്നും വേണ്ട, പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയും. സമൂഹം പറയും ഞങ്ങൾക്കിപ്പോൾ ഇത് കിട്ടിയിട്ട് എന്താ കാര്യം, ഗീത കഴിച്ച് ഗീത നമുക്ക് വെട്ടി കൂട്ടി പുഴുകി തിന്നാൻ പറ്റുമെന്ന് ചോദിക്കണം. അവരെ സംബന്ധിച്ച് ആന്തരികമായിട്ടുള്ള ഗംഭീരത്വത്തിൻ്റെ മഹിമകളും പെരുമകളെക്കുറിച്ച് അവർ അജ്ഞന്മാരായി കഴിഞ്ഞു എന്നർത്ഥം. അജ്ഞന്മാരാക്കി ആരാക്കിയത്? പോറ്റി. പോറ്റി കണ്ടില്ലേ, അമ്പലത്തിൽ നിന്ന് ചുരണ്ടിക്കൊണ്ടുപോയാണ് സ്വർണം.
ആ വർഗങ്ങളാണ്, ഈ പൂണൂലിട്ട വർഗങ്ങളാണ് അമ്പലത്തിനകത്ത് കയറി കൂടി. ബാക്കി ആരും അവിടെ കയറാൻ പാടില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അമ്പലം എന്താ? ചുരണ്ടിക്കൊണ്ടുപോകാനുള്ള സാധനം. ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇതുപോലെ പല സാധനങ്ങളും അവിടെ കാണാനില്ല. ആർക്കും ഒരു അത്ഭുതമൊന്നുമില്ല. ഇതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമ്പലങ്ങൾ ശവശരീരങ്ങളായി. ശവശരീരങ്ങളാണെങ്കിൽ എന്തുണ്ടാവുന്നു? അത് കഴുകന്മാർ വന്ന് കൊത്തിവലിക്കും. പൂറ്റി കഴുകന്മാർ, പൂണൂലിട്ട കഴുകന്മാർ കൊത്തിവലിക്കും. അതാണിപ്പോൾ അവിടെ എല്ലാത്തും കാണുന്നത്. 40,000 ക്ഷേത്രങ്ങളിൽ വർഷം തോറും ഏകദേശം 20,000 25,000 കോടി രൂപയുടെ അനാത്മവിദ്യകളാണ് നടക്കുന്നത്. ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നുതുള്ളൽ, സിനിമാറ്റി, കാട്ടം ആൻഡ് റിമി ആൻഡ് ടോമി, ഇതൊക്കെയല്ലേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മവിദ്യകൾ, അനാത്മവിദ്യകൾ അവിഹിതം എന്നുള്ളതിന് പകരം ആത്മവിദ്യകൾ അവിഹിതമാണ് തീർത്ഥസ്ഥാനങ്ങളിൽ നിന്നായി മാറിയില്ലേ ഇവിടുത്തെ കാര്യങ്ങൾ. സന്യാസിമാരും അധികാരത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും ഒപ്പം പണത്തിൻ്റെയും പുറകിലാണ്. നാരായണൻ വേണ്ടവർക്ക്, അവർക്ക് ലക്ഷ്മി മതി. ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ആരെയെന്നറിയോ? ക്രൈസ്തവരെ. ഇവിടെ കണ്ടുപിടിക്കേണ്ടത് ആരെയെന്നറിയോ? മുസ്ലിങ്ങളെ. അവരുടെ അന്തർബലത്തോടു കൂടിയിട്ടുള്ള ആ അന്തർബലത്തോടുള്ള ആന്തരികമായിട്ടുള്ള ബലത്തോടുള്ള അവരുടെ അഭിനിവേശം, ആധ്യാത്മിക ബലത്തോടുള്ള അവരുടെ അഭിനിവേശം അതെപ്പോഴും അനുകരണീയമാണ്. ഓക്കെ, പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതെല്ലാം. ഇപ്പോൾ പറയുന്നു ഉണ്ടാക്ക് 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 ഉണ്ടാക്ക്. ഇത് ജന്തുപെണ്ണങ്ങളുടെ ഉണ്ടാക്കാൻ, പണി ചെയ്യാൻ. എന്ത് പണി? അടുക്കളപ്പണിയല്ല. നാണാവില്ല ഇയാൾക്ക് ഈ ചതഞ്ഞാനന്ദപുരിക്ക് ഇതൊക്കെയും പറയാൻ വേണ്ടി? എടോ ചാമിയാരെ, എടോ ചത്താനന്ദപുരി, ഇതൊരു എളുപ്പപ്പണിയല്ലടോ, ഇതൊരു എളുപ്പപ്പണിയല്ലടോ. ആണുങ്ങൾക്ക് ലിംഗബലം വേണടോ, എന്നാലേ ഉദ്ധാരണത്തിനുള്ള രംഗം ഒരുങ്ങുള്ളടോ, എന്നാൽ മാത്രമേ ഈ പണി പറ്റുള്ളടോ. ജന്തുവർഗത്തിനത് കുറവാടോ, ജന്തുവർഗത്തിനത് കുറവാടോ. പെണ്ണുങ്ങൾക്ക് കായബലവും കുറവാടോ. അപ്പം അതിനൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, അപ്പുറത്തുനിന്നുള്ള ആമ്പിള്ളേരെ വിളിച്ചു കൊണ്ടുപോയി വരിക. താൻ കോഴിക്കോടാണല്ലോ, കോഴിക്കോടും മലപ്പുറത്തേക്ക് നല്ല ആമ്പിള്ളേരുണ്ട്. അവർക്കങ്ങോട്ട് കൊട്ടേഷൻ കൊടുക്കുക, അവർക്കങ്ങോട്ട് കൊട്ടേഷൻ കൊടുക്കുക. ജന്തു പെണ്ണുങ്ങൾക്ക് അകത്തുണ്ടാക്കാൻ അവർക്കങ്ങോട്ട് കൊട്ടേഷൻ കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയല്ലാതെ എങ്ങനെ പ്രതികരിക്കും? നിങ്ങൾ പറ, നിങ്ങൾ പറ, എങ്ങനെയാ പ്രതികരിക്കുക? എടോ, ഇതകത്ത് പറ്റിപ്പിടിച്ചാൽ അന്ന് മുതൽ ചെലവാടോ. പണ്ടത്തെ പോലെയല്ല. പണ്ട് വീട്ടിലാ പ്രസവം. ഒരു വയറ്റാട്ടി വരുന്ന സമയത്ത് ആ വയറ്റാട്ടിക്ക് 10 രൂപയാണ് ചാർജ്. 10 രൂപ കൊടുത്താൽ മതി. അന്ന് 10 രൂപയ്ക്ക് വിലയുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇതകത്ത് പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മാസാമാസം പരിശോധന വേണം, പ്രസവം ഹോസ്പിറ്റലിൽ തന്നെ വേണം, അതിന് വേണം 1 ലക്ഷം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് play school, LKG, pre UKG, UKG etcetera. ചെലവുകൾ മാത്രമാണ് ഉള്ളത്. പിന്നെ ചെലവുകൾ മാത്രമാണ് ഉള്ളത്.
കുട്ടികളെ ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ? ഉണ്ടാക്കുണ്ടാക്കെന്ന് പറഞ്ഞില്ലേ? ഈ ഉണ്ടാകുന്ന കുട്ടികളിൽ ചെലവ് അവർക്ക് വായിലിട്ട് കൊടുക്കാൻ, റോട്ടി കപ്പടമാക്കാൻ അത് തന്റെ വകയാണോടോ? ചതഞ്ഞാനന്ദപുരി, അത് തന്റെ വകയാണോടോ? തന്റെ ആശ്രമം ഫണ്ട് വകയാണോടോ? ചത്താനന്ദ, ചതാനന്ദ, ചതഞ്ഞാനന്ദ, പറയടോ പറയടോ.